ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വാവുവാണ്. ഇന്ന് എൻ്റെ മോൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അന്നേരം നമ്മൾ ഉച്ചയൂണെല്ലാം ഒരുക്കി. ഉച്ചയൂണ് ഒരുക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് വിഭവങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ളായിരുന്നു. പരിപ്പും അവിയലും സാമ്പാറും തോരനും ചോറും, പിന്നെ ഒരു ശകലം പപ്പടവും, പിന്നെ പായസവും ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ്, ആദിക്കുട്ടൻ്റെ. അനിയനും ചേട്ടനും കൂടെ ഒരുമിച്ച് ഇന്ന് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തായിരുന്നു. പിന്നെ അതിന് ശേഷം നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ നേരത്ത് വീഡിയോ എടുത്ത്. കേക്കിൻ്റെ വീഡിയോ എടുക്കേണ്ട വേറെ നിങ്ങളല്ല, കേക്ക് കൊണ്ടുവന്നപ്പോൾ ഒരു ചെറിയൊരു മിസ്റ്റേക്ക് പറ്റി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടി ഒന്ന് കേക്ക് പെട്ടിയുടെ മുകളിൽ ആദിത്യൻ എഴുതിയുള്ള പേര് മിസ്സായിപ്പോയി. അതുകൊണ്ട് തന്നെ പിന്നെ ഫോട്ടോ എടുക്കാനത് അനിയനും ചേട്ടനും കൂടെ അതാ കേക്കൊക്കെ കട്ട് ചെയ്യുവാണ്. രണ്ടുപേർക്കും കേക്ക് ഭയങ്കരമായിട്ടൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് രണ്ടുപേരും കേക്ക് ഇതാ കട്ടൊക്കെ ചെയ്ത് അവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കൊടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോക്കകത്തില്ലാത്ത കാരണം വീഡിയോ പിള്ളേരുടെ വീഡിയോ ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് വീഡിയോക്കകത്ത് വരാൻ. പിന്നെ അമ്മയും മാമനും എല്ലാവരും കൂടെയൊക്കെ എല്ലാം സെറ്റാക്കി ബർത്ത്ഡേക്ക് അങ്ങനെ ചെറിയ രീതിയിലൊരു ആഘോഷം, വലിയ ഗംഭീര ആഘോഷമൊന്നുമില്ല, ചെറിയൊരു ആഘോഷം. ഒരു കേക്കും പായസമൊക്കെ ഉള്ളു. മുട്ടായി നമ്മൾ പിന്നെ മേടിച്ചില്ല. കാരണം വേറെ ഒന്നുമല്ല, രണ്ടും ഭയങ്കര മുട്ടായി തീറ്റി കൂടുതലായതുകൊണ്ടാണ് മിഠായി അവിടെ ഒഴിവാക്കിയത്. മധുരം കൂടുതലാണ്, കേക്കിനും മധുരമുണ്ട്, നമ്മുടെ പായസത്തിനും മധുരമാണ്. അതുകൊണ്ടാണ് ഒഴിവാക്കിയത്. അമ്മ അതാ മക്കൾക്ക് കേക്കൊക്കെ കൊടുക്കുന്നുണ്ട്. ഇളയാൾ വാ തുറന്നുകൊണ്ടിരിക്കുവാണ്, എനിക്ക് താ അമ്മൂമ്മ എന്നുള്ള രീതിയിൽ. ഇത് രണ്ടുപേരും ഉടുപ്പിട്ടപ്പോൾ ഞാൻ അവിടുത്തെ ഒരു കുഞ്ഞു ഫോട്ടോയാണ്. എല്ലാവർക്കും ഇതിലുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.